നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ആറാട്ട് എന്ന മോഹൻലാൽ ചിത്രത്തിന്റെ തിയേറ്റർ റിവ്യൂ നൽകി സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയ വ്യക്തിയാണ് ആറാട്ടണ്ണൻ എന്ന പേരിൽ അറിയപ്പെടുന്ന santhosh varkey. സിനിമാ നിരൂപണത്തിൽ തുടങ്ങിയ ഇദ്ദേഹം അഭിനേതാക്കൾക്കെതിരെ നിരന്തരമായി സോഷ്യൽ മീഡിയയിലൂടെ അശ്ലീല പ്രയോഗങ്ങളും നടത്തി വരുന്നുണ്ടായിരുന്നു. ആറാട്ടണ്ണന്റെ ഇത്തരം അശ്ലീല പ്രയോഗങ്ങൾക്കെതിരെ സിനിമാ രംഗത്ത് നിന്ന് തന്നെ ഒരാൾ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. നടൻ bala പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി പരാതി നൽകുകയായിരുന്നു. നടീനടന്മാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും അശ്ലീല പദങ്ങൾ ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിൽ അവഹേളിക്കുന്നുവെന്ന് കാണിച്ചാണ് ബാലയുടെ പരാതി. പോലീസിനു പുറമെ താരസംഘടനയായ അമ്മയിലും bala പരാതി നൽകിയിട്ടുണ്ട്. ബാലയുടെ പരാതിയിൽ ആറാട്ടണ്ണനെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയും ചെയ്തു. ഏതാനും സമയത്ത് ചോദ്യം ചെയ്യലിന് ശേഷം അദ്ദേഹം പോലീസ് താക്കീത് ചെയ്ത് വിട്ടയക്കുകയും ചെയ്തു. Bala നൽകിയ പരാതി അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖും വലിയ പ്രാധാന്യത്തോടെയാണ് കൈകാര്യം ചെയ്തത്. ഇതേ തുടർന്നാണ് സന്തോഷ് വർക്കിയെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്തത്. മേലിൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കില്ലെന്ന് എഴുതി ഒപ്പിട്ട് വാങ്ങിയത്. ഇനിയും ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ കേസെടുക്കുമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഒരു പ്രമുഖ നടിയെ ലിപ് ലോക്ക് ചെയ്യണമെന്ന സന്തോഷ് വർക്കിയുടെ പ്രസ്താവന വലിയ വിവാദമായിരുന്നു. സമാനമായ രീതിയിലുള്ള നിരവധി പ്രസ്താവനകൾ തന്റെ സോഷ്യൽ മീഡിയ ചാനലുകളിലൂടെ ആറാട്ടണ്ണൻ നിരന്തരം നടത്താറുണ്ടായിരുന്നു. തന്നെ ആറാട്ടണ്ണൻ നിരന്തരം ശല്യപ്പെടുത്തിയെന്ന് വ്യക്തമാക്കി നടി നിത്യ മേനോനും നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഇദ്ദേഹം വർഷങ്ങളായി തന്നെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ടെന്നായിരുന്നു നിത്യ മേനോൻ പറഞ്ഞത്. ആറാട്ടണ്ണൻ എന്ന പേരിൽ ഫേമസ് ആകുന്നതിന് മുമ്പായിരുന്നു ഇത്. അഞ്ചിലേറെ വർഷമായി ഈ പരിപാടി തുടങ്ങിയിട്ട് കുറേയേറെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്നായിരുന്നു താരം 2022 പറഞ്ഞത്. ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിലും കാര്യത്തെ വളരെ ക്ഷമയോടെയാണ് ഞാൻ കണ്ടത്. എനിക്കതിൽ ഇടപെടാൻ താല്പര്യമുണ്ടായിരുന്നില്ല. എൻ്റെ ജീവിതം അതല്ല. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ചെയ്തു തീർക്കാൻ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കഷ്ടപ്പെടുത്തി എന്ന് പറയുമ്പോൾ ഒരുപാട് കഷ്ടപ്പെടുത്തി. നിരന്തരമായി വിളിക്കും. സംസാരം പല രീതിയിലായിരുന്നു. ദേഷ്യപ്പെട്ടൊക്കെ സംസാരിക്കും. അയാളുടെ തന്നെ 25 മുതൽ 30 വരെ നമ്പർ ഞങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ ചുറ്റിലുമുള്ള എല്ലാവരെയും വിളിച്ച് സംസാരിക്കുമെന്നും നിത്യമേനോൻ അന്ന് വ്യക്തമാക്കിയിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.